Royal Bazaar, one destination for every home need. 100% quality groceries, fruits, stationery items എല്ലാം ഓഫറുകളോടെ തന്നെ ഇവിടെ ലഭ്യമാണ്. സ്വന്തം ബേക്ക് ഹൗസിൽ തയ്യാറാക്കിയ കേക്ക്, സ്നാക്സ്, പേസ്ട്രീസ്. ഷോപ്പിംഗ് ഇനി റോയൽ ആക്കാം. Royal Bazaar, Main Road, Chelakkara. Royal Bazaar, the one stop solution for your home essentials.
ലോക വനിതാ ദിനത്തോടനുബന്ധിച്ച് തിരുവില്വാമല ഗ്രാമീണ വായനശാല വനിതാ വേദിയുടെ നേതൃത്വത്തിൽ ആദരണീയം 2025 സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ ടീച്ചർ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. തിരുവില്വാമല VKN സ്മാരക ഗ്രാമീണ വായനശാല ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഗ്രാമീണ വായനശാല വനിതാവേദി പ്രസിഡന്റ് സ്മിത സുകുമാരൻ അധ്യക്ഷയായിരുന്നു. പ്രശസ്ത സാഹിത്യകാരി മാനസി മുഖ്യാതിഥിയായി പങ്കെടുത്തു. വായനശാല വൈസ് പ്രസിഡന്റ് എൻ രാംകുമാർ, കെ ജയപ്രകാശ് കുമാർ, ഗ്രാമീണ വായനശാല സെക്രട്ടറി ബാബു പരശുറാം തുടങ്ങിയവർ സംസാരിച്ചു.
ഈ ചോദ്യമാണ് ഓരോ ദിവസം ഓരോ വനിതാ ദിനവും നമ്മളുടെ മനസ്സിൽ. സത്യം പറഞ്ഞാൽ എനിക്ക് വനിതകളെക്കാളും ഒക്കെ പുരുഷന്മാരോടാണ് സംസാരിക്കാറുള്ളത്. വനിതാ ദിനത്തിൽ വനിതകൾ വേണമെന്നുള്ള പോലെ തന്നെ പുരുഷന്മാർ വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം അത് വനിതകളുടെ പ്രശ്നങ്ങൾ എന്താണെങ്കിലും, സമൂഹത്തിലുള്ള വനിതകളുടെ പ്രശ്നങ്ങൾ എന്താണെങ്കിലും അത് വനിതകൾ സൃഷ്ടിച്ചതല്ല എന്നും വനിതകൾ മാത്രമല്ല സൃഷ്ടിച്ചതെന്നും ഒരു സമൂഹത്തിന്റെ പൊതുധാരണയുടെയും മൂല്യബോധങ്ങളുടെയും ബാക്കിപത്രമാണ് എന്നും തിരിച്ചറിയുമ്പോഴാണ് ആ സമൂഹത്തിലെ ഓരോരുത്തരും ഈ പ്രശ്ന പരിഹാരത്തിന് മുന്നോട്ട് വരേണ്ടതുണ്ട് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്.
പ്രശസ്ത സാഹിത്യകാരി മാനസിയിൽ നിന്ന് മോഹിനിയാട്ടം നർത്തകി കലാമണ്ഡലം ഹൈമാവതി teacher, Thiruvilwamala Ayurveda dispensary medical officer doctor Anjali T Nair, ഗ്രാമപഞ്ചായത്തിലെ മികച്ച വനിതാ കർഷക വിജയകുമാരി എന്നിവർ ആദരവ് ഏറ്റുവാങ്ങി. Right vision news, Thiruvilwamala.